ഹായ് മിച്ചവരെ, അപ്പോഴെല്ലാവർക്കും olive vlog-ലേക്ക് സ്വാഗതം. അപ്പോൾ ദേ ഇതിന് മുൻപിലത്തെ വീഡിയോ നമ്മൾ പറഞ്ഞു നിർത്തിയത്, അതായത് നമ്മൾ പുതിയ കൂടുകളിൽ നിന്നും നമുക്ക് റാണി സെല്ല് കിട്ടുന്ന ഒരു രീതിയാണ് കേട്ടോ. അങ്ങനെ അതേ നമ്മൾ അന്ന് കാണിച്ചതിൻ്റെ ബാലൻസ് വീഡിയോ ആണ് കേട്ടോ. അതായത് റാണി സെല്ല് കിട്ടിയിട്ട് നമുക്ക് റാണി നഷ്ടപ്പെട്ടു പോയ നമ്മുടെ ദേ ഒരു ചെറുതേനീച്ച ബോക്സിലേക്ക് ദേ അതിലത്യാവശ്യം ഈച്ചകളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മളത് വെച്ച് കൊടുക്കുകയാണ്. നമ്മൾ സാധാ ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് നമ്മൾ റാണി സെല്ല് വെച്ച് ആ ഇരിക്കുന്ന കോളനിയെ തന്നെ, അതേ നല്ല സ്ട്രെങ്തുള്ള കോളനിയെ നമ്മൾ രണ്ടായിട്ട് സ്പ്ലിറ്റ് ചെയ്യുകയാണ് സാധാരണ ചെയ്യുന്നത്. അപ്പോൾ നമ്മളിതിപ്പോൾ കുഞ്ഞു കൂടുകളാണ് കേട്ടോ. നമ്മളിപ്പോൾ വെച്ച പുതിയ കൂടുകളായതുകൊണ്ട് തന്നെ അതിനകത്ത് ആവശ്യത്തിനുള്ള, അതായത് ആ കൂട്ടിലേക്ക് ആവശ്യത്തിനുള്ള ഈച്ച മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇങ്ങനത്തെ സാഹചര്യത്തിൽ അതായത് നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നല്ല സ്ട്രെങ്തുള്ള കോളനികളിൽ നിന്ന് നമ്മൾ അതായത് വിരിയാറായതോ അല്ലെങ്കിൽ പുതിയതും അതായത് വിരിയാറായ മുട്ടകൾ നമ്മൾ മാക്സിമം അതായത് ആ കൂട്ടിൽ ആ എടുക്കുന്ന സെല്ലുകളിൽ റാണിയില്ലെന്ന് ഉറപ്പ് വരുത്തി അത് നമ്മൾ വെച്ച് കൊടുക്കുക. അപ്പോൾ ഇപ്പം നമ്മൾ കണ്ടത് നമ്മൾ വേറൊരു കൂട്ടിൽ നിന്നെടുത്ത്, അതായത് അതും ഒരു പുതിയ കൂടാണ് കേട്ടോ, അതിൽ നിന്ന് കിട്ടിയ റാണി സെല്ലാണ്. അപ്പോൾ ഇത് നമ്മൾ ഈ ഒരു കൂടെന്ന് പറഞ്ഞാൽ ഈ ഒരു മീറ്റർ ബോക്സ്, അതായത് ഇത് നമ്മൾ ഒരു സൈറ്റ് പൊളിച്ച്, അത് നമ്മളിതിന് മുൻപ് വീട് ഇട്ടിട്ടുണ്ട് കേട്ടോ. അതായത് അവരെ പൊളിച്ചു, വീടൊക്കെ ഇങ്ങനെ പൊളിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മൾ പോയി ഇതിനകത്തു നിന്നുള്ള കംപ്ലീറ്റ് ആയിട്ടുള്ള തേനും, അതായത് അതിനകത്തുള്ള ഈച്ചകൾ കംപ്ലീറ്റ് ആയിട്ട് മുട്ടയെല്ലാം നമ്മൾ വേറൊരു ബോക്സിലാക്കിയതിന് ശേഷം വൈകുന്നേരം ആ കൂടെടുക്കാൻ പോകുന്ന സമയത്ത് അതായത് ഇതേപോലെ ഇതിനകത്ത് കുറച്ച് കുഞ്ഞീച്ച ഒരുപാട്, അതായത് കുറച്ചല്ല കേട്ടോ, ഒരുപാട് കുഞ്ഞീച്ചകൾ മാത്രം, അതായത് പുതിയ ഈച്ചകൾ വിരിഞ്ഞിറങ്ങിയ ഈച്ചകൾ ഒരുപാടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളന്ന് അതിനെ ബാക്കിയുള്ളതിനോട് പൊളിച്ചു ആ ബോക്സോടെ നമ്മൾ സെറ്റാക്കി കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ ആ മുൻപത്തെ വീഡിയോകളെല്ലാം നമ്മൾ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇങ്ങനെ ഈ ബോക്സ് നമ്മൾ പൊളിച്ചെടുക്കുന്നതും അതിലുള്ള തേനും അതുപോലെ തന്നെ നമ്മൾ കൂട്ടിലേക്ക് മാറ്റുന്ന എല്ലാ വീഡിയോയും നമ്മളിതിന് മുമ്പ് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാണാൻ താല്പര്യമുള്ളവർ അത് കയറി കണ്ടു കഴിഞ്ഞാൽ നിങ്ങളുടെ ഡൗട്ടെല്ലാം ക്ലിയർ ആയിരിക്കും. അങ്ങനെ നമ്മൾ കിട്ടിയ രണ്ടാമത്തെ റാണി സെല്ല് നമ്മൾ ഇതിൽ വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഇപ്പം ഞാൻ കാണിച്ച കൂടും ഇതിന് തൊട്ട് മുൻപായിട്ട് കാണിച്ച കൂട്ടിലേക്ക് നമുക്ക് ഇനി ബാലൻസ് ഞാൻ അങ്ങനെ നമ്മൾ തേനെടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം നല്ല സ്ട്രെങ്തുള്ള കോളനികളിൽ നിന്നും നമുക്ക് മാക്സിമം മുട്ടകൾ ഈ രണ്ട് കൂട്ടിലേക്ക് നമുക്ക് സെറ്റ് ചെയ്ത് കൊടുക്കാനുണ്ട്. പിന്നെ പ്രത്യേകിച്ച് നമ്മൾ മുട്ട വയ്ക്കുന്ന സമയം അങ്ങനെ ആ കൂടുകളിൽ നിന്ന് എടുത്ത് വയ്ക്കുന്ന സമയത്ത് അതിനകത്ത് റാണിയോ റാണി സെല്ലോ ഇല്ല എന്ന് തീർച്ചയായിട്ടും നമ്മൾ ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രം കേട്ടോ നമുക്കിതിൽ വെച്ച് കൊടുക്കാം. മാക്സിമം എത്രത്തോളം നമ്മൾ പുതിയതും അല്ലെങ്കിൽ വിരിയാറായതുമായ മുട്ട വെച്ച് കൊടുക്കും അത്രത്തോളം നമുക്ക് ഈ കോളനിയെ സ്ട്രെങ്താക്കി പെട്ടെന്ന് തന്നെ ഒരുപാട് ഈച്ചകളൊക്കെ ആകുമ്പോഴത്തേക്ക് നല്ല അടിപൊളി ഒരു കോളനിയായിട്ട് മാറും. അപ്പോൾ ഇത് ഏകദേശമുള്ള എല്ലാവർക്കും അറിയാമെന്നുള്ളതാണ്. പക്ഷേ എങ്കിലും ഞാൻ ഇത് നമ്മളിങ്ങനെ കാണിച്ചെന്നേ ഉള്ളൂ, അതായത് അറിഞ്ഞൂടാത്ത കൂട്ടുകാർക്ക് വേണ്ടിയിട്ട്. അപ്പോൾ എന്തായാലും റാണി സെല്ലൊക്കെ കിട്ടുകയാണെങ്കിൽ ഇതേപോലത്തെ റാണി ഇല്ലാത്തതും അല്ലെങ്കിൽ നമ്മൾ കെണിക്കൂട് വെച്ച് അതിലും റാണി ആവാത്ത കോളനികളിലൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും റാണി സെല്ല് വെച്ച് കൊടുത്ത് അത് നല്ലപോലെ വിരിയിച്ച് നമുക്കതുപോലെ ഈച്ചകളൊക്കെ കൂടി കഴിഞ്ഞാൽ നമുക്ക് നല്ല അടിപൊളി കോളനികളെ സെറ്റാക്കി എടുക്കാം. അപ്പോൾ ഇതിൻ്റെ മുൻപത്തെ വീഡിയോ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടുകളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കാണുക. നമ്മളെ കൂടിനെ കുറിച്ചിട്ടായിരുന്നാലും എല്ലാം. അപ്പോൾ പലർക്കും ഒരു സംശയം തോന്നും ഈ വയറുകൾ കട്ട് ചെയ്യാതെ വിട്ടിരിക്കുന്നത്, അത് അങ്ങനെ നമ്മൾ പ്രത്യേകിച്ച് അങ്ങനെ വിട്ടിരിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ദേ റാണി സെല്ല് നമ്മൾ ഇതിൽ സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് ദേ ഈ കാണുന്ന ഭാഗത്തായിട്ട്. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ട സപ്പോർട്ട് ചെയ്യുക. Okay, bye.